അമ്മേ, നിങ്ങളെ പേരെന്താ?
ഉം. വത്സല.
വത്സല.
ഉം.
നിങ്ങളുടെ പേരോ?
സുജ.
സുജ. മകളാണോ?
ഉം.
സുജ, എന്തായിരുന്നു അമ്മയുടെ ആദ്യത്തെ അവസ്ഥ?
കാലുമ്പിങ്ങനെ ഇങ്ങനെ പൊന്തി വന്നിട്ട് ഇങ്ങനെ ഉണ്ട പോലെയായിട്ട് നടക്കാൻ പറ്റാണ്ട് തീരെ വയ്യാത്ത അവസ്ഥയിലായിരുന്നു.
ആ, അന്ന് നിങ്ങൾ ചികിത്സിച്ചിട്ടുണ്ടാവില്ലേ മുമ്പേ? ഡോക്ടറെ
ഇല്ല ഇല്ല,
ഇല്ല,
കാണിച്ചിട്ടുണ്ടോ?
ഇതുവരെ ഇത് ആദ്യമായിട്ട് ഇവിടേക്കാ വന്നിരിക്കുന്നത്.
ആദ്യമായിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്.
ഇവിടത്തേക്ക് തന്നെ വന്നാണ്.
ആ.
ആയിക്കോട്ടെ.
അതെ, ഒരു പേപ്പറിൽ ഞാൻ കണ്ടു, ഇതേമാതിരി ഒരു സ്ത്രീക്ക് കാലിൻ്റെ അടിയിൽ ഇങ്ങനെ ആണി വന്നിട്ട് അത് ഡോക്ടറൊക്കെ സർജറി ചെയ്തിട്ട് പിന്നെ അതിന് തീരെ നടക്കാൻ പറ്റാണ്ട് ചെയ്യുന്നു.
ആ
അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, വല്ല ഡോക്ടർ അമലയുടെ അടുത്താണല്ലോ, തൃശ്ശൂർ അമലയുടെ അടുത്താണല്ലോ, അപ്പോൾ ഡോക്ടറെ കാണിക്കണം എന്നിങ്ങനെ വിചാരിച്ചു. ഇതുവരെ ആദ്യമായിട്ട് ഇവിടേക്കാണ് വന്നിരിക്കുന്നത്. ആ, അതിൻ്റെ ഇടയിൽ പേപ്പറിൽ ഒരു ആയുർവേദത്തിൻ്റെ എന്തോ ഉം, പിന്നെ ഇലക്കള്ളിയുടെ പാല് പുരട്ടാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ശരിക്കും ഇലക്കള്ളിയല്ല, ഒരു തരം പൂവുള്ള കള്ളി ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പാലൊക്കെ കുറേശ്ശെ ഞാൻ ഇല പൊട്ടിച്ചിട്ട് വെച്ചായിരുന്നു. ഭേദമൊന്നുമില്ല. പിന്നെ കൂടുതലിങ്ങനെ ഇതായി വരുമ്പോൾ ബ്ലേഡ് എടുത്തിട്ട് കുറേശ്ശെ എനിക്ക് കാലിൻ്റെ അടി വളയ്ക്കാൻ പറ്റില്ല, മുട്ട് വളയ്ക്കാൻ പറ്റില്ല. അപ്പോൾ കാലിങ്ങനെ, അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് മസിൽ കയറുമ്പോൾ ഞരമ്പൊക്കെ വലിയാണ്.
ഉം.
അപ്പോൾ അത് കാരണം എനിക്ക് പറ്റണ മാതിരിയൊക്കെ ഞാൻ കുറേശ്ശൊക്കെ ചെയ്തായിരുന്നു. ആദ്യമായിട്ട് പഠിക്കാൻ വരുന്നത്, ഇതുവരെ ഏറെ ഒരാളെയും കാല് കാണിച്ചിട്ടില്ല.
ആയിക്കോട്ടെ. അന്ന് ഇവിടെ വരുന്ന സമയത്തുള്ള അവസ്ഥ എന്തായിരുന്നു നിങ്ങളെ?
എനിക്ക് തീരെ നടക്കാൻ പറ്റണില്ല, വേദനിച്ചിട്ട് എനിക്ക് നടക്കുമ്പോൾ കണ്ണിന്ന് കണ്ണീര് വരിക.
ആ
വീട്ടിലിങ്ങനെ ചുമര് പിടിച്ചിട്ടും അങ്ങനെയൊക്കെ നടക്കുകയായിരുന്നു.
രാത്രി വീട്ടിൽ നടക്കാൻ പറ്റുണ്ടായിരുന്നില്ല.
അത്യാവശ്യങ്ങൾക്ക് കൂടാതെ കഴിയില്ലെങ്കിൽ മാത്രമൊക്കെ പോവുള്ളൂ. എന്താ വെച്ചെങ്കിൽ നടക്കാൻ പറ്റണ്ടേ, അത്രയും ബുദ്ധിമുട്ടിലായിരുന്നു.
ആ
ഇപ്പൊ വേഗം നടക്കണ്ട കേട്ടാ.
ഇപ്പം അത്യാവശ്യം കുഴപ്പം കുഴപ്പമൊന്നുമില്ല, ഇപ്പം സന്തോഷമായി,
ഇപ്പോൾ സന്തോഷമായി. ആയിക്കോട്ടെ. അപ്പോൾ ഇപ്പോൾ സുഖമായി, ഹാപ്പിയായി.
ഹാപ്പിയായി.
ഈ അസുഖം മാറാൻ എന്താ കാരണം എന്നറിയാം?
ആ.
നിങ്ങളെ മകളാണ്.
ആ.
നിങ്ങളെ മകളെ നിങ്ങളെ നന്നായിട്ട് പരിചരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതല്ലാണ്ട് ഞാൻ മരുന്ന് തന്നതുകൊണ്ടോ ഞാൻ മരുന്ന് തേച്ചതുകൊണ്ടൊന്നല്ല ഇത് മാറിയത്.
ഉം.
നിങ്ങളെ മോള് നിങ്ങളെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്.
ഉം.
ഏതായാലും ഇനി നിങ്ങൾക്ക് ആയുസ്സുള്ളിടത്തോളം കാലം ഈ രോഗം എന്നല്ല, ഒരു രോഗവും ഇനി വരില്ല.
ഉം. ഉം.
ഞാനാ പറയുന്നത്, നിങ്ങൾ ധൈര്യമായിട്ട് ഇരുന്നോളൂ.
ഉം. ഉം.
ഏ ഇപ്പം എങ്ങനെ വന്നേ?
ഇപ്പോൾ ഓട്ടോയിലാണ് വരുന്നത്. എന്നും ഏ ബസ്സിലൊന്നും കയറാൻ എനിക്ക് ശരീരത്തിന് ബലക്കുറവുണ്ട്.
ഓട്ടോയില വന്ന്.
ആ, അങ്ങനെ ഉണ്ടല്ലേ.
ഈ കാൽസ്യം കുറഞ്ഞിട്ട് എനിക്ക് അമലയില ചികിത്സയായിരുന്നു.
ഉം.
ഇപ്പോഴും ശരീരം ഇങ്ങനെ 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 ഉള്ളിൽ വിറയ്ക്കണം.
ബസ്സിലല്ലെങ്കിൽ ഇപ്പൊ കയറാൻ പറ്റില്ല.
പുറമേക്ക് ആൾക്കാർക്ക് കാണില്ല, നമുക്ക് ഉള്ളിലിങ്ങനെ ഒരു ധൈര്യമില്ല.
ഉം.
അപ്പം അങ്ങനെ ശരീരം ഇങ്ങനെ വിറയ്ക്കുക. അത് കാരണം എനിക്ക് ബസ്സിലൊന്നും കയറാൻ പറ്റില്ല.
ആയിക്കോട്ടെ. ഏതായാലും ഒരു രണ്ട് കിലോ ധൈര്യം പോകുന്ന വഴിയിൽ നിന്ന് മേടിച്ചോളൂ നിങ്ങൾ.
ആ, ഇനി പിന്നെ വരുമൊന്നും വേണ്ടല്ലോ.
ഏ ഇനി വരണ്ട.
ആ
ഏതായാലും അൽഹംദുലില്ലാ, എനിക്കും വലിയ സന്തോഷമുണ്ട്.
ആ, എനിക്കും സന്തോഷമായി.
നിങ്ങൾ സന്തോഷമായി.
എന്താ വെച്ചാൽ ഒന്ന് നന്നായി നടക്കാൻ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്.
ആ, നന്നായി നന്നായി നടക്കാൻ പറ്റിയല്ലോ, അതന്നെ, അതാണ് ഏറ്റവും വലിയ സന്തോഷം.
സന്തോഷം എല്ലാവർക്കും. ഉം. അതെ, അതാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. ആരോഗ്യം ഇല്ലെങ്കിൽ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഏ നമുക്ക് ആരോഗ്യമാണ് വേണ്ടത്.
അതെ അതെ.
അതില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ മനുഷ്യനായി ജീവിച്ചിരിക്കുന്നത്? നമ്മൾ വിചാ ഇപ്പം ഗുരുവായൂർ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. എനിക്കൊന്നും പോകാൻ ഭയങ്കര വിഷമം.
ഇനി പോയിക്കോളി, ഗുരുവായൂരൊക്കെ പോയിക്കോളൂ. ഇനി ഗുരുവായൂരൊക്കെ പോയിട്ട് ഗുരുവായൂരപ്പനോട് നമ്മളൊരു അന്വേഷണം പറഞ്ഞേക്ക് കേട്ടോ.
ആ ആ, ശരി, മാറ്റി തന്നു എന്ന് പറയാ.
അല്ല, അത് ഗുരുവായൂരപ്പൻ്റെ ഒരു സഹായം നിങ്ങൾക്ക് ഇതിനകത്ത് ഉണ്ടാവും. നിങ്ങൾ എപ്പോഴെങ്കിലും ഗുരുവായൂരപ്പനെ വിളിച്ചിട്ടുണ്ടാവുമല്ലോ, വിളിക്കണ്ടല്ലോ.
എപ്പോഴും വിളിക്കുന്നുണ്ട്.
ഇതാ ഇവിടെ കണ്ട അങ്ങനത്തെ അയാളെ കണ്ട, അയാൾ ഗുരുവായൂരപ്പൻ്റെ സ്വന്തം ആളാണ്.
ഉം.
ഇതാ ഇരിക്കുന്ന ആൾ.
ശരിയാ.
അയാളുടെ കാലിലേ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇപ്പം അത് പടച്ചോൻ മാറ്റി. അപ്പോൾ അതിൽ ഗുരുവായൂരപ്പൻ്റെ ഒരു സഹായം തന്നെ ഇരിക്കും. ഞാൻ ചികിത്സിച്ചിട്ട് മാറിയെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. അപ്പോൾ എന്തായാലും എപ്പോഴും സന്തോഷമായിട്ടിരിക്കൂ. അമ്മക്ക് ഇനിയൊന്നും സംഭവിക്കൂല, ഞാനല്ലേ പറയുന്നത് കേട്ടോ.
ശരി ശരി.
ധൈര്യമായിട്ടിരിക്കും, ഒന്നുമില്ല.
ഇനിയിപ്പോ ഇത് ഇനി വരാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യണോ?
ആ, ഞാൻ പറഞ്ഞുതരാം.
ആ, അല്ല, ഇതിപ്പോ ഉള്ളിലുണ്ടോ നമുക്കറിയില്ലല്ലോ. ഇപ്പൊ നമുക്ക് വേ ആ അത് ആ
അതെ അതെ, ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും കണ്ടല്ലോ, വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണ് ഇത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഫെബ്രുവരി മാർച്ചിൽ,
ഫെബ്രുവരിയിൽ, ഫെബ്രുവരി ഇരുപത്തിനാ ഇരുപത്തഞ്ചാം തീയതി വന്നത്.
അതിനകത്ത് മാർച്ച് എന്നാണല്ലോ ഉള്ളത്.
ആ, അല്ലല്ല,
അന്ന് മുന്നേത്തുണ്ട്.
ആ, നിങ്ങൾ വന്നതല്ലേ?
ഓ, ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി കറക്റ്റാണ്.
ആ, ഫെബ്രുവരി എത്രയിലാണ്? ഫെബ്രുവരി. അപ്പോൾ ഏകദേശം ഒരു ആറ് മാസമാവും.
ആ,
ആ, ഒരു ആറ് മാസം മുമ്പാണ് ഈ അമ്മയും കൊണ്ട് അവരുടെ മകള് വന്നത്. വരുന്ന സമയത്ത് അമ്മയുടെ അവസ്ഥ ഇപ്പം അമ്മ പറഞ്ഞല്ലോ, തീരെ നടക്കാൻ വയ്യ, കാലിൻ്റെ അടിയിലൊക്കെ തന്നെ ഈ ആണി പോലുള്ള ഒരുതരം പൊട്ടും മുറിവുകളൊക്കെ, തീരെ വയ്യാത്തൊരു സാഹചര്യം. അന്ന് അമ്മ എൻ്റെ മുന്നിൽ ഇരുന്നിട്ട് കുറേ കരഞ്ഞു, കുറേ വിഷമങ്ങളൊക്കെ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറ്റി തരണമെന്ന്. ഞാൻ അന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മക്ക് ഒരു രോഗവുമില്ല, ഇതാ ഇത് പൂർണ്ണമായിട്ടും മാറാൻ പോവുകയാണ് എന്ന്. അങ്ങനെ ചികിത്സ തുടങ്ങി, മരുന്ന് ഞാനന്ന് വെച്ചു. പിന്നീട് ഇങ്ങനെ ഇടയ്ക്ക് വന്നിട്ട് എന്നെ കാണും. ഇന്നവർ വീണ്ടും എന്നെ കാണാൻ വന്നിരിക്കുന്നു. എനിക്കതിലാണ് വലിയ സന്തോഷമുള്ളത്.
ഞങ്ങൾ മുടങ്ങിയിട്ടൊന്നുമില്ല.
നിങ്ങൾ ആ നിങ്ങൾ അമ്മ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഒരു ദിവസം പോലും ഞാൻ പറയുന്ന സമയത്ത് വരാതിരുന്നില്ല, കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ അമ്മയുടെ മകള് അമ്മയെ നന്നായിട്ട് പരിചരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ രോഗം മാറാനുള്ള കാരണം അതാണ് അതാണെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക്, അത് അമ്മയാവാം, അച്ഛനാവാം, മകനാവാം, ഭാര്യയാവാം, മക്കളാവാം, ആരുമായിക്കോട്ടെ, നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് രോഗം വരുന്ന സമയത്തെങ്കിലും അവർക്ക് വേണ്ടി നിലകൊള്ളുക, അവരുടെ രോഗശമനത്തിന് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഏത് മാരകമായ രോഗാവസ്ഥകളിൽ നിന്നും നമുക്ക് മോചനമുണ്ടാവും. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ സ്നേഹം. അലിക്കുട്ടി, എന്താ ഈ അവസരത്തിൽ പറയാനുള്ളത്?
എന്താ അമ്മ പറഞ്ഞത് എനിക്ക് ഏകദേശം മനസ്സിലായി. ഞാൻ വരുമ്പോ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുണ്ട്.
ആ, ഞാൻ രണ്ട് മൂന്നാലും
അതെ അതെ.
അമ്മ ഫുള്ള് ഹാപ്പിയാണ്.
കണ്ടിട്ടുണ്ട്.
നമ്മുടെ ആ സന്തോഷം കണ്ടില്ലേ, അതന്നെ വലിയൊരു അനുഗ്രഹമല്ലേ, അല്ലേ?
അതെ അതെ അമ്മ നട അമ്മ നടക്കാൻ തുടങ്ങി. അമ്മ ആ മകള് നന്നായിട്ട് പരിചരിച്ചിട്ടുണ്ട്.
എന്തായാലും.
എന്തായാലും ശരി അമ്മ, പോയിട്ട് വരൂ കേട്ടോ.
ശരി ശരി, സന്തോഷം. ശരി, എല്ലാവരോടും ശരി.
അടുത്ത ആരാ?